ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഇന്ന് USS ഉണ്ട് തന്നെ നമുക്ക് സ്കൂളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വെറുതെ ഒരു വീഡിയോ എടുക്കുന്നതാണ്. അപ്പം അമ്മമ്മ ഇതാ ഓലനാക്കാനുള്ള തയ്യാറെടുപ്പ് എടുപ്പാണ്. അപ്പം നമ്മളെ ചേമ്പും മറ്റേ കർമൂസും കൂടി ആക്കുന്നതാണ്. അമ്മമ്മ ഇതാ ഇഞ്ചി അല്ല പച്ചമുളക് ചതക്കലാണ്. പച്ചമുളകും കാന്താരിയെല്ലാം നമ്മളെ എടുക്കുക അമ്മമ്മ നട്ടതാണ്. അപ്പം അതിങ്ങനെ ആക്കി. ഇനി ഇനി നമ്മൾ ചെയ്യുന്നത് അതിന് കുക്കറെല്ലാം അടച്ചിട്ട് ഇനി ഗ്യാസ് കത്തിക്കലാണ്. അപ്പം അങ്ങനെ അടുപ്പിൽ നമ്മളെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ആ കൊള്ളിയെല്ലാം ഇങ്ങനെ ആക്കി കൊടുക്കലാണ്. അങ്ങനെ ഇതാണ് നമ്മളടുപ്പ്. അപ്പോൾ ഫുള്ളും കരി പിടിച്ചിട്ടാണുള്ളത്. നോക്കറ എല്ലാടിയും. പിന്നെ അരി ഇതാ ഇവിടെ കൈയിട്ട് വെച്ചിട്ടുണ്ട് അമ്മ. കണ്ട, ഏതരി ആമോ അമ്മമ്മക്ക് പോലും അറിയില്ല. അപ്പം നമ്മളെ പുറത്തുനിന്ന് വാങ്ങിയതാണ് ഇത്. പുറത്തുനിന്നല്ല, ഇതിലോട്ട് പോകുമ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ഉറുമ്പെല്ലാം വന്നിട്ടുണ്ട് കണ്ടോ. എന്താ കുറച്ച് വെള്ളം കുടിക്കലാണ് ഞാൻ. അമ്മ കൊണ്ട് തന്നെയാണ്. ഡോക്ടർ വെള്ളമെല്ലാം കുടിക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ വെള്ളം ഇങ്ങനെ കുടിക്കലാണ്. അമ്മ എടുത്ത് തന്നിട്ടില്ല, ഞാൻ കുടിക്കൊന്നുമില്ല. ഇങ്ങനെയാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുമ്പോൾ കുടിക്കും, അല്ലാണ്ട് എനിക്ക് വെള്ളം കുടിക്കുന്ന ശീലം അങ്ങനെയില്ല. എന്നെ നടന്ന് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും കളിക്കല. അപ്പം വീട്ടിലൊറ്റക്കല്ലേ, അതുകൊണ്ട് ഭയങ്കര ബോറടിയാണ്. അപ്പം അമ്മ ഇതാ ഇവിടെ ഇങ്ങനെ മീൻ മുറിക്കലാണ്. ഇന്ന് മത്തിക്കറിയാണ്. ഉണ്ടാ എന്ത് വൃത്തിയിലാക്കുന്നത്. അമ്മമ്മ ഇതാ തേങ്ങ അരണ്ടലാണ്, മറ്റേ മീൻ കൂടി തോരനിടാനാണ്. ഉണ്ടാ അങ്ങനെ നമ്മൾ അടുക്കളയിൽ പോയി വെറുതെ ഇങ്ങനെ നിൽക്കലാന്ന്. ചോറെല്ലാം ആയോന്നൊക്കെ ഒന്നും ആയില്ല, ഇന്നും ആ വെള്ളമൊന്നും പതിച്ചില്ല. ഇതെന്നാ ആ മറ്റേ ചോറും കലം, ചോറ് വാർക്കുന്ന അതിനകത്തൊന്നുമില്ല.
ആയില്ല. അപ്പം അമ്മ മത്തി എല്ലാം മുറിച്ച് ഇടാക്കു മഞ്ഞളും മുളക് പൊടിയും ഉപ്പെല്ലാം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പൊരിക്കാനാണ്, മറ്റേത് കറി വെക്കാൻ. എന്നാൽ തേങ്ങയും മഞ്ഞളും എല്ലാം ഇട്ടിട്ട് അരച്ചിട്ട്, മഞ്ഞൾ മാത്രമല്ല ഇഞ്ചി അങ്ങനത്തെ എല്ലാം എന്തെല്ലാം ആക്കിയിട്ട് ഒന്നും അറിയില്ല എനിക്ക്. അങ്ങനെ ഇതാ ഇവിടെ ഇങ്ങനെയുണ്ട്. എന്നും വെള്ളം പതിച്ച് ആ വെള്ളം അതിനകത്ത് ചോറുണ്ടോ? ചോറിട്ടല്ലേ? ചോറിട്ടില്ലേ? ചോറെല്ലാം ആക്കില്ലേ. അപ്പം നമ്മളിതാ തോരന് തേങ്ങ ചിരണ്ടി ഇട്ടിട്ടുണ്ട് അമ്മമ്മ. ഞാൻ എന്നാ ചെയ്യുന്നത്, നല്ലോണം ഇളക്കി കൊടുക്കലാണ്. അതിന്റെ ടേസ്റ്റെല്ലാം നോക്കുന്നുണ്ട് അമ്മമ്മ. ഇനി അതിനകത്ത് വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചീനച്ചട്ടി എടുത്തിട്ട് അമ്മമ്മ വെളിച്ചെണ്ണയാക്കി അവിടെ വെക്കുന്നുണ്ട്. ഇത് നല്ലോണം പതക്കണം, പതക്കണം പോലും, അതുകൊണ്ട് എടുക്കലാണ്. കണ്ടോ, നല്ലോണം ഇളക്കി പതക്കണം. അത് നല്ലോണം തോരൻ ഈസി ആയിട്ട് ആക്കാനേ ഉള്ളൂ. തോരനല്ല അല്ലേ, തോരനല്ലേ? ആ തോരൻ തോരൻ ആ നല്ലോണം ആക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് അമ്മമ്മ എന്തെല്ലാം പറയുന്നുണ്ട്. അപ്പം ഇതാ അതും മാറ്റി ഇപ്പം വറക്കാനായിട്ട് വെക്കലാന്ന്. അതിനെ കൂട്ട് ഇവിടെ കടുക് ഇടലാന്ന്, അത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് ഇങ്ങോട്ട് മാറി. അപ്പം അവിടെ കഴിക്കുന്ന തുണി കാണാനായിട്ട് അമ്മമ്മ എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വെച്ചു. അപ്പോൾ ഇതായിട്ടുണ്ട്. മറ്റേ എന്നാ അപ്പം അതിന് പറയുക, വെളുത്തുള്ളിയും ചുവന്ന മുളകുമാണ്. കറിവേപ്പില ഇട്ട് നല്ലോണം ഇളക്കി, നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിനകത്ത് ഇടലാന്ന്. എന്നിട്ട് അതിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് അമ്മമ്മ. എന്നിട്ട് വീണ്ടും കുക്കറിലിടുന്നു. നല്ല പണിയുണ്ട്, ഇത്രയുള്ളൂ പണി. തോരൻ തോരൻ.
അമ്മമ്മേന്റെ പയ്യെ തന്നെ പോക്കാണ് ഞാൻ. അപ്പോൾ അതാ അമ്മമ്മ അതെല്ലാം മൂടി വെച്ചിട്ടുണ്ട്. അമ്മമ്മേന്റെ പണി കഴിഞ്ഞ്. അപ്പം അമ്മ ഇതാ ഇതെല്ലാം പൊരിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ആയില്ലേ? ആയിട്ടുണ്ട് ആയിട്ടുണ്ട്. ഇത് മറ്റേ കൂട്ടാനിട്ടിട്ടുള്ള മീൻ കറീന്റെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് അമ്മ. പച്ചമുളകും ഇതെല്ലാം ആക്കിയിട്ട്, പച്ചമുളക്, ഉള്ളി അതെല്ലാം ഇട്ട് വെച്ചിട്ട്, പച്ചമുളകും ഇഞ്ചിയും എന്തെല്ലാം ഉണ്ട്. സംഭവം എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ പീടികയിൽ പോയിട്ടുള്ളേ, പീടികയിൽ പോയിട്ട് ലൊട്ട വാങ്ങിനേനു. അതിനെ കൊണ്ട് വെറുതെ ഇങ്ങനെ കളിക്കലാന്ന് എന്റെ പണി. അയ്യോ. അപ്പം അമ്മ ഇത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പൊരിച്ച മീൻ പൊരി ആയി. അപ്പം ഇതാ നല്ല എല്ലാം ആയിട്ടുണ്ട്. മീൻകറി ആയി, മീൻകറി ഇതാ ആയിട്ടുണ്ട്. അങ്ങനെ തന്നെ ഞാൻ ചോറ് തിന്നാൻ എല്ലാം ആയിട്ടുണ്ട്. ചോറ് തിന്ന് വേഗം ആയിന് ഭാഗ്യത്തിന്. ഇതാണ് ചോറ്. തോരനും ഓലനാണ്, സോറി തോരൻ എന്നാ പറയലല്ലേ അതിനെ, ഓലനും പിന്നെ പൊരിച്ച മീനും മീൻ കറിയാണ്. ഓ, അറിയാണ്ട് ഓലനായിപ്പോയതാണ്. അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ അകത്ത് ചോറെല്ലാം തിന്ന് ഇവിടെ ഇരിക്കലാണ്. വെറുതെ മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ ആക്കുന്നതാണ്. പിന്നെ എന്റെ മുടീനെ കൊണ്ട് കളിക്കാൻ ഞാൻ വിചാരിച്ചു. വെറുതെ ഇരിക്കുന്നതല്ലേ, ഇതെല്ലാം മാറാമെന്ന് വിചാരിച്ചു. ഒരു 2-3 ദിവസമായി കുളിക്കാത്ത തല, എന്ന് വെച്ചാൽ പനിയെല്ലാം ആയതുകൊണ്ട് ഭയങ്കര ഇതായിട്ടുള്ള. എന്റെ മുടി കുളിച്ചിട്ടില്ല ഇങ്ങനെ ആയിരിക്കും. ആ പണ്ടേ ഇല്ല എന്റെ മുടിക്കുള്ളത് ഇത് ഇങ്ങനെ ഇതെല്ലാം ചുളിഞ്ഞ് എനിക്കിങ്ങനെ ഇങ്ങനെ ഇതാകുന്നത് ഇഷ്ടമല്ല. കണ്ടോ എന്റെ മുടീന്റെ ഷാമ്പു ഇട്ട പോലെയുണ്ട്. 2-3 ദിവസം വെളിച്ചെണ്ണ തേച്ചിട്ടില്ലെങ്കിൽ എന്റെ അവസ്ഥ. അപ്പം ചൂടും ആയതുകൊണ്ട് ഭയങ്കര ഇതാണ്. അയ്യോ, കുളിച്ചാൽ വരെ ഭയങ്കര വേർത്ത് കുളിക്കുന്ന അവസ്ഥയാണ്. ഞാൻ കുറേ വാരിയിട്ടും ഇതൊന്നും ആയിട്ടില്ല, ഇതിന് പോകുന്നില്ല ആ സംഭവം. ഇതിങ്ങനെ കളിക്കലാണ് എന്റെ പണി. ഞാൻ ഇത് മൊബൈലിൽ നോക്കിയിട്ട് കണ്ണാടിയിൽ നോക്കിയിട്ട് ഇങ്ങനെ കളിക്കുന്നത് എനിക്കിഷ്ടമാണ്.
ഇന്നിങ്ങനെ മുടീനെ കൊണ്ട് കളിക്കാൻ തുടങ്ങി വീണ്ടും. അപ്പോൾ പോകുന്നൊന്നുമില്ല, എന്നാലും വെറുതെ ഇങ്ങനെ കളിക്കൽ തന്നെ. കണ്ണാടിയിലെല്ലാം നോക്കി എന്നിട്ട് പണി വാരിക്കൊണ്ടേ നിൽക്കൽ തന്നെ. പ്രേതം പ്രേതം ഗൈസ്, ഞാൻ പ്രേതമാണ്. കണ്ണിലെ മുടിയായിട്ടുള്ളതിനു അതെല്ലാം ഞാൻ കളഞ്ഞു. അങ്ങനെ ലാസ്റ്റ് കെട്ടാന്ന് വിചാരിച്ചു, അങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഹോ, ഇപ്പം ഒരു സമാധാനമായത്. ഞാൻ പിരിവുണ്ടോ നോക്കിയതാന്ന്, കുറേയായി നോക്കുന്നതന്നെ, ഒന്നുമില്ല. അപ്പോൾ കണ്ണന് വേഗം സ്കൂൾ വിട്ടിന്. അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.